ആദ്യ 20 ദിവസത്തിനുള്ളിൽ ആയതിനാൽ തന്നെ അതിനു മുമ്പ് പെൻഷൻ വിതരണം 3200 ഒരു കുടിശ്ശികയും ഏപ്രിൽ മാസം വിതരണം ചെയ്യുന്ന 1600-ഉം ചേർത്ത് 3200 വിതരണം ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 16 മാസത്തേത് കുടിശ്ശികയായി കിടക്കുകയാണ്. ഏതെങ്കിലും ഓരോ മാസങ്ങളിൽ 1600 മാത്രമാണ് എപ്പോഴെങ്കിലും ലഭിക്കുന്നത്. അംഗനവാടി ജീവനക്കാർക്കുള്ള വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും മുടങ്ങിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് വേതനം 3 മാസമായി കുടിശ്ശികയായി കിടക്കുകയാണ്. ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനും കുറച്ച് മാസങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ക്യാൻസർ രോഗികളുടെ പെൻഷനെ കുറിച്ച് പറയുന്ന സമയത്ത് അർഹരായിട്ടുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതുമാണ്. രോഗം അത് ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. ഇങ്ങനൊരവസ്ഥ വരാതിരിക്കട്ടെ എന്നാണ് ആദ്യം പ്രാർത്ഥിക്കാനുള്ളത്. ക്യാൻസർ രോഗികൾക്ക് എല്ലാ മാസവും 1000 രൂപയാണ് പെൻഷൻ ലഭിക്കുക. അത് അപേക്ഷിക്കാൻ പ്രായപരിധിയില്ല. ക്യാൻസർ രോഗിയായിരിക്കണം, 2 വർഷമായിട്ട് കേരളത്തിൽ സ്ഥിര താമസക്കാരനായിരിക്കണം, 1 ലക്ഷം.